ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങയും മുതിരയും കൂടിയുള്ള ഒരു പായസമാണ്. ഇതിലേക്കായി ഒരു കാൽ കിലോ മുതിര തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം തൂക്കം വരുന്ന മത്തങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഏലയ്ക്ക പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുമിട്ട് നമുക്ക് ഈ മുതിര ഒന്ന് ഒരു പതിനഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതും വേവിച്ചെടുക്കണം. പിന്നെ കുറച്ച് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പശുവിൻ പാലാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ച് വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ആ ശർക്കരപ്പാനി ഒഴിച്ച് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുതിരയും മത്തങ്ങയും കൂടെ നല്ലതുപോലെ ഈ ശർക്കരപ്പാനിയിൽ ഒന്ന് വഴറ്റി മുതിരയിലെയും മത്തങ്ങയിലെയും ജലാംശമൊക്കെ ഒന്ന് വറ്റി അതിനുശേഷം മാറ്റി വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, പശുവിൻ പാൽ, അതും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഇളക്കി അതിനുശേഷം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അതും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ തിളച്ച് വരുമ്പോൾ അതൊന്ന് ഇളക്കി, ഈ മുതിരയും മത്തങ്ങയും കൂടിയുള്ള പായസമാണല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കരുത്. നല്ലതുപോലെ ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി നമുക്ക് ചെറു ചൂടോടുകൂടിയോ തണുപ്പിച്ചോ ഒക്കെ കഴിക്കാവുന്നതാണ്. അങ്ങനെ മത്തങ്ങയും മുതിരയും കൂടിയുള്ള ഞാൻ പേരിട്ടിരിക്കുന്ന മുത്തങ്ങ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ.